വഴിയേ നീ തനിയെ പോകുമ്പോ എങ്ങുമീ രാത്രി തൻ നൊമ്പരം മായ്ക്കുവാൻ അങ്ങകലെ നിന്നു മിന്നും നീ കുടഞ്ഞൊരേ താരകം.
ഇപ്പൊ ഈ വൈകുന്നേരം വരുന്ന ബസ്സുകാർക്ക് മനസ്സിലായി.
വീട്ടിക്ക് വയ്യ.
ഡ്യൂട്ടിക്ക് പോയ അതൊന്നും പറയാൻ പാടില്ല. ഡ്യൂട്ടിക്കേ ഞായറാഴ്ച ഡ്യൂട്ടി, തിങ്കളാഴ്ച ലീവാ. തിങ്കളാഴ്ച ദീപാവലിയല്ലേ?
ഈറനാവുമ്പോ
ഞാൻ വിചാരിച്ചു ഞായറാഴ്ച ഞങ്ങൾക്ക് കോഴിക്കോട് പോവാം.
തിങ്കളാഴ്ച ദീപാവലി.
പോയാലോ കോഴിക്കോട് തിങ്കളാഴ്ച?
കാറുണ്ട്.
കാറൊക്കെ ബൈക്കിൽ പോയാലോ?
കാറിലാവുമ്പോ എല്ലാവർക്കും പോകാം.
കാരണം നിർത്താൻ സ്ഥലം ഉണ്ടാവൂല.
എങ്ങനെയൊക്കെ പണിയാം. കാറേതെങ്കിലും ഉണ്ടാവും.
ഹായ്, സ്വാഗതം. ആരോ വന്നിട്ടുണ്ട്, ആരൊക്കെയോ വന്നിട്ടുണ്ട്.
പ്ലാൻ.
ഒന്ന് മിണ്ടുവോ വന്നവരൊക്കെ?
ആയിരിക്കും.
മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മഴങ്ങോ Hi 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 hi. എന്താ വന്നിട്ട് മിണ്ടാണ്ടിരിക്കണേ? മുപ്പത്തിരണ്ട് പേരുണ്ടായിട്ടാ മിണ്ടാണ്ടിരിക്കണേ, ഒരാൾ പോലും. മുപ്പത്തിരണ്ട് പേർക്കും ഭാഷ അറിയില്ലെന്ന് തോന്നണു അല്ലേ? Hi, welcome. എന്താണ് ആരും ഒന്നും മിണ്ടാത്തേ? പൂന്തൊട്ടിൽ ഇരുളു വീഴും വഴി. Hi Sumesh, welcome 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 Sumesh. Sumesh first time ആണല്ലോ വരുന്നേ അല്ലേ? സുമേഷ് മുന്നേ വന്നിട്ടില്ലല്ലോ, ആദ്യമായിട്ട് വരുമല്ലേ? അതേലോ, ആദ്യമായിട്ട് വരുവാണല്ലോ. എവിടെയായിരുന്നുടാ അവിടെ അത്രയും നേരം ഉണ്ടായിട്ട് നീ അവിടെ കണ്ടില്ലല്ലോ? അവിടെ ഉണ്ടായില്ലേ നീ മുകളിൽ? സത്യം പറ, ഇറങ്ങിയേ ഇല്ലല്ലോ. ഏ കുഞ്ഞാ, എന്തേ അവിടെ വന്നില്ലല്ലോ? അത് വർക്ക് കഴിഞ്ഞപ്പോ വന്നേ ഉള്ളോ? തിരക്ക് കഴിഞ്ഞപ്പോ വന്നേ ഉള്ളോ? സുമേഷ് ഹായ്. സുമേഷ്, സുമേഷ് പോയോ ലൈക്ക് പറഞ്ഞിട്ട്? സാരിമോനെ തിരക്കായിരുന്നോ? ഇരുളു വീഴും വഴി തനിയെ പോകുമ്പോ നിങ്ങുമീ രാത്രി തൻ. സിന്ധു ഹായ്. സിന്ധു ലൈവ് ഉണ്ടായില്ലെന്ന് കണ്ടില്ലല്ലോ. ആ, ഇടാൻ പോണേയുള്ളൂ തോന്നുന്നു അല്ലേ? എന്തൊക്കെ എന്നോടാ വിശേഷം? പിന്നെ കഴിച്ചു കിടന്നു, ഭയങ്കര ക്ഷീണമായിരുന്നു. എന്നിട്ട് തന്നെ ഇന്ന് മൊത്തത്തിൽ ചുറ്റലായിരുന്നു. കഴിച്ചു കിടന്നു, ഒരു പണി കഴിഞ്ഞിട്ടില്ല, ഒന്നിനും വയ്യ, കിടന്നു. ബാക്കിയൊക്കെ നാളെ. മരുന്നൊക്കെ കഴിച്ചോ? ഹായ് വിനോദ്. വിനോദ് കിടന്നോ ചോദിക്കണ്ട. വിനോദ് ഹായ്, കിടന്നല്ലോ വിനോദ്. ആ, വിനോദ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, പോവല്ലേ പോവല്ലേ. മഴ പിന്നെ അല്ലാണ്ട് തകർത്ത് പെയ്യല്ലേ, എന്ത് മഴയാ. ന്യൂനമർദ്ദനാണ്, ന്യൂനമർദ്ദൻ. സോൾ പി സി ഫേസ് കാണിക്കേന്ന് പറയുന്നുണ്ട്.
സോളൊന്ന് പരിചയപ്പെടുത്തൂ. വിനോദ് വലിയോട്ടിൽ എന്ന് പറയുന്നുണ്ട്. രണ്ട് വിനോദുമാർ വന്നല്ലോ. വിനോദ് കിടന്നോ ചോദിച്ചു. വിനോദ് വലിയോട്ടിൽ വന്നു. വിനോദ് ആദ്യമായിട്ട് വരുവാണ് ഒരു വിനോദ്. ഈ വിനോദ് വലിയോട്ടിൽ ആരാണ്? പുതിയതാണെന്ന് പറയണ്ട. പുതിയതാ പുതിയത്. ഈ ചാനലൊന്ന് സബ് ചെയ്തേക്കണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. വിനോദ് വലിയോട്ടിൽ ഹായ് ഹായ് വിനോദ്. ഞാനും പോകുവാണ്. നിക്കടാ, കുറച്ച് കഴിഞ്ഞ് പോവാടാ. I am Soul P C. ഓഹോ, Soul P C, Soul P C എന്ത് ചെയ്യുന്നു, എവിടെയാ ഒന്ന് പറയോ? അബ്ദുൽ കരീം ഹായ്. അബ്ദുൽ കരീം ഹായ് പറയുന്നുണ്ട്. പുതിയതാണേ പറയുന്നുണ്ട്. ബൈ. അയ്യോ നിക്കൂ വിനോദ്, ബൈ പറയാണോ? ചാനലൊന്ന് സബ് ചെയ്യോ? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ ചാനൽ. വിനോദ് ഫുഡ് കഴിച്ചിരുന്നോ? ഈ രണ്ട് വിനോദ് ഒന്നാണോ? അല്ലല്ലോ, രണ്ട് രണ്ടാൾക്കാരല്ലേ? വിനോദ് വി എൻ, വിനോദ് വലിയോട്ടിൽ. ഞാൻ ജോബ് ചെയ്യുന്നു. എന്ത് ജോബാണ് ചെയ്യുന്നത്? എവിടെയാ നാടെന്നൊന്ന് പറയാമോ? ഫേസ് കാണിക്ക്. ഫേസ് ലൈവ് രാവിലെയാണല്ലോ. ഈ സമയം ഫേസ് ലൈവ് അല്ല കേട്ടോ, രാവിലെയാണ് ഫേസ് ലൈവ് ഇടുന്നത്. കണ്ണൂര്, കണ്ണൂരാണ് നാട്. ഓക്കെ, കാലിക്കറ്റ്. അയ്യോ, കാലിക്കറ്റിൽ എവിടെയാ വിനോദിന്റെ വീട്? വിനോദ് ബ്രോയിന്റെ വീട് എവിടെയാന്ന് പറയണേ? എവിടെയാ സ്ഥലം ചോദിക്കണേ? എൻ്റെ നാട് മലപ്പുറമാണ് കേട്ടോ, മലപ്പുറം. വിനോദ് ബ്രോയിന്റെ നാട് എവിടെയാ? വിനോദ് വി എൻ നാട് എവിടെയാ? വിനോദ് വലിയോട്ടിൽ കാലിക്കറ്റിൽ എവിടെയാന്നൊന്ന് പറയോ? കോഴിക്കോട് എവിടെയാ സ്ഥലം? എവിടെയാ സ്വന്തം സ്ഥലം? വിനോദ് വി എൻ എവിടെയാ സ്ഥലം? രണ്ടും ഒരാളാണോ എന്ന് പറയോ? ഞാൻ ട്രിവാൻഡ്രം. ആ ഓക്കെ ഓക്കെ ഓക്കെ, തിരുവനന്തപുരത്താണ്, തലസ്ഥാന നഗരിയിലാണ് വിനോദ്. ഫറോക്ക് കടലുണ്ടി. ആ അത് ശരി, അവിടെയാണല്ലേ. ഉം, അടിപൊളി. നാട്ടിലുണ്ടോ അതോ പ്രവാസിയാണോ? പ്രവാസിയാണോ? നീ അത് അത് വീട്ടിൽ പോയിട്ട് ചോദിക്കണായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. പൊക്കോളൂ, ഇറങ്ങി പൊക്കോളൂ. വന്ന വഴി കണ്ടില്ലേ, അതേ വഴി തന്നെ ഇറങ്ങി പൊക്കോളൂ. പാറശാല, ഓക്കെ ഓക്കെ, തിരുവനന്തപുരം പാറശാലയാണല്ലേ. Okay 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 Vinod. രാജേട്ടാ hi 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 രാജേട്ടാ, കുറേ ദിവസമായി കണ്ടിട്ട്. എന്തൊക്കെയാ വിശേഷം? സുഖല്ലേ? മഴയുണ്ടോ കോഴിക്കോടൊക്കെ? ഇവിടെ പെരുമഴയാണ് കേട്ടോ. രാജേട്ടാ മഴയുണ്ടോ നാട്ടില്? എങ്ങനെയുണ്ട്? ഇവിടെ തകർത്ത് പെയ്യുവാ. ആ എന്നാണ് പറഞ്ഞായിരുന്നല്ലോ. Okay okay okay.
വിനോദ് ഡ്യൂട്ടിയിലാണല്ലേ? ആ, എന്താ പറഞ്ഞില്ലല്ലോ വിനോദ് ബ്രോയെ, എന്താണ് ചെയ്യുന്നേ? ആ ആ ആ അത് ശരി. ഇപ്പൊ വയനാട്ടിലെത്തിയോ? കോഴിക്കോട് നേരെ വയനാട്ടിലോട്ട് കടന്നോ? അറിഞ്ഞില്ലല്ലോ. ഇവിടെ എന്തൊരു മഴയാ, വൈകിട്ട് മുതൽ പെരും മഴ എന്ന് പറഞ്ഞാൽ ഇപ്പൊ അടുത്തൊന്നും ഇങ്ങനെ പെയ്തില്ലെന്ന് തോന്നുന്നു. ഇടിയും ഭയങ്കര ഇടിയും മിന്നലും എല്ലാം ആയിരുന്നു. ചാനലൊക്കെ എന്തായി ചേട്ടാ? ചാനലൊക്കെ അടിപൊളിയായിട്ട് പോകുന്നില്ലേ? വീഡിയോസൊക്കെ എൻ്റെ പുതിയ ചാനലിൽ നോട്ടിഫിക്കേഷനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതെ, ഞാൻ സോളിനോട് തന്നെയാണ് പറഞ്ഞത്. സോളിന് വന്ന വഴി മനസ്സിലായല്ലോ, അതുപോലെ തന്നെ തിരിച്ചിറങ്ങി അതേ വഴി തന്നെ പോവാമെന്ന് പറഞ്ഞതാണ്. ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. Good night Vinod, Vinod good night, good night, good night. ഇപ്പോഴും അഞ്ഞൂറിലേക്ക്? അതെയോ? ഓ അത് ശരി. സ്വന്തം മെസ്സേജ് ഒന്നുകൂടി വായിച്ചു നോക്കൂ, എന്താണ് അതിനർത്ഥം എന്ന് എനിക്കറിയില്ല കേട്ടോ എന്താണെന്ന്. ആ മെസ്സേജ് ഒന്ന് വായിച്ചു നോക്കൂ, എന്നിട്ട് പറയും. ഇപ്പൊ പുതിയ ചാനലുകളൊന്നും മുന്നോട്ട് പോകുന്നില്ലല്ലേ രാജേട്ടാ? വല്ലാണ്ട് ഒന്നും സബ് നിൽക്കുന്നൊന്നുമില്ല അല്ലേ? എന്താ ഇങ്ങനെയൊക്കെ? പുതിയ ചാനലിലോട്ട് വന്നപ്പോ എനിക്കും മനസ്സിലാവുന്നുണ്ട് എന്തൊരു ബുദ്ധിമുട്ടാണ്. ഫീസ് കാണിച്ചിട്ടില്ല നീ ഒരു പ്രശ്നം വരില്ലല്ലോ, ഏതർത്ഥമാണെങ്കിലും. അത് വായിക്കുന്ന ആൾക്ക് തോന്നുന്നൊരർത്ഥം എന്താണെന്ന് സോൾ തന്നെ വായിച്ചു നോക്കൂ, എന്നിട്ട് പറയൂ. രാജേഷേട്ടാ എന്തൊക്കെ എന്തൊക്കെ വിശേഷം രാജേഷേട്ടാ? വേറെ പറ. വയനാട്ടിൽ എന്നാണ് എത്തിയേ? ജോലിയുടെ ഭാഗമായിട്ട് പോയതാണോ? കോഴിക്കോട് നിന്ന് മാറിപ്പോയതാണോ? ഒന്ന് പറയോ? രാജേഷേട്ടൻ നാല് ദിവസം അഞ്ചാറ് ദിവസം മുന്നേ എങ്ങാണ്ട് കണ്ടതാ. It's okay. രാജേട്ടൻ പോയി അല്ലേ? സോൾ മാത്രമേ ഉള്ളൂ ഇപ്പൊ അവിടെ. സോളിന്റെ നാട് പറയാൻ പറ്റുമോ ഇനി? നാട് എന്താ? വീട് വീട് എവിടെയാ? എന്ത് ചെയ്യുന്നു?
കണ്ണൂർ. എന്താ ചെയ്യുന്നേ? എന്ത് ജോബാണ് ചെയ്യുന്നേന്നാ ചോദിച്ചേ. എന്താണ് ജോലി എന്നാണ് ചോദിച്ചത്. പേര് ഇങ്ങനെയല്ലല്ലോ പേര്. ഒരാളോടുണ്ടല്ലോ മുകളിൽ മിണ്ടാണ്ടിരിക്കണേ, ആരത്? ഭാഷ അറിയാത്ത ആരാ ആ മുകളിലിരിക്കണേ? അനീഷ്. അനീഷ് എന്നാണല്ലേ? Okay okay okay. Aneesh Kannur, I T കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. Thank you. വിരോധം ഇല്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ കേട്ടോ. Thank you. ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പ്രവാസിയല്ല, നാട്ടിൽ തന്നെയാന്ന് വിചാരിക്കുന്നു. കൊടുങ്കാറ്റടിച്ച് കൊടുങ്കാറ്റ്. എനിക്കറിയാം, എനിക്കെന്താണ് പറഞ്ഞ ആളുകൾക്കല്ലേ അതിൻ്റെ അത് കിട്ടുള്ളൂ. ആ മെസ്സേജ് വായിച്ച് നോക്കൂ, അതിനർത്ഥം എന്താണ് തോന്നുക എന്നുള്ളത്. അവിടെ എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഫുഡ് കഴിച്ചു. വീട്ടിൽ ആരൊക്കെയല്ലേ അനീഷേ? അനീഷിന്ന് വിളിച്ചോട്ടെ. നമ്പർ തരുമോന്ന്. എന്ത് നമ്പറാണ്? വീട്ടിൽ ആരൊക്കെയല്ലേ?
Hi Ajeesh, hi hi hi, welcome. WhatsApp, അയ്യോ എനിക്ക് വാട്സപ്പ് ഇല്ലല്ലോ, എന്ത് ചെയ്യും? ഞാൻ വാട്സപ്പ് ഉപയോഗിക്കുന്നില്ലല്ലോ. പിന്നെ അമ്മ ആരാ? അനിയൻ. അനിയൻ പഠിക്കുവാണോ? ആ, ഇൻസ്റ്റ ഉണ്ടല്ലോ. ഇൻസ്റ്റ I D എന്താ? ഇൻസ്റ്റ ഉണ്ട്, വാട്സപ്പ് ഇല്ല കേട്ടോ. തൗഫീഖിന് ഇൻസ്റ്റ ഇല്ലല്ലോ. അപ്പോൾ തൽക്കാലം എന്ത് ചെയ്യാം, ഈ ലൈവുകളൊക്കെ വരും, ലൈവിൽ വന്ന് സംസാരിക്കാമല്ലോ. ഓക്കെ, അനിയൻ എന്താ പഠിക്കുന്നത് അനീഷേ? ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ? ഇൻസ്റ്റഡി ഞാൻ മറന്നുപോയല്ലോ. തൗഫീഖിടെ ഇവിടെ ലൈവിൽ വന്നോളൂ, ലൈവിൽ വന്ന് നമുക്ക് സംസാരിക്കാം. വേറെ ഒരുപാട് ഫ്രണ്ട്സ് വരും, എല്ലാവരുമായിട്ട് ഒന്നിച്ച് സംസാരിക്കാമല്ലോ. Hi Abhinav, hi hi hi, സ്വാഗതം സ്വാഗതം സ്വാഗതം. പ്ലസ് വണ്ണിന്, ഓ അത് ശരി, ചെറിയ കുഞ്ഞാണപ്പം, പ്ലസ് വൺ എത്തിയിട്ടേ ഉള്ളൂ. അനീഷ് ജോബിൽ കയറിയിട്ട് കുറേ ആയോ? ബിടെക് ആണോ കഴിഞ്ഞേ? അഭിനവ് ഒന്ന് സബ് ചെയ്തേക്കാമോ ചാനൽ? ഈ ചാനലൊന്ന് സബ് ചെയ്തേക്കോ. അഭിനവിൻ്റെ നാട് എവിടെയാ? സോൾ അല്ലെങ്കിൽ വേണ്ട. ഫൈവ് കൊച്ചുണ്ടെന്നോ? എന്താണ് തൗഫീക്ക് പറയുന്നത്? M B A M B A കഴിഞ്ഞ ആളോ I T കമ്പനിയിലോ? അങ്ങനെയുണ്ടല്ലേ, എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് എനിക്ക് അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. മറ്റേ പടത്തിൽ പറഞ്ഞ പോലെ ചേട്ടൻ അതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് പറയണ പോലെ. മാരേജ് കഴിഞ്ഞു, മാരേജ് കഴിഞ്ഞു എന്നാണ് നമ്മുടെ തൗഫീക്ക് പറയണത്. ആണോ? കഴിഞ്ഞോന്നായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. എം ബി എ ആണോ കഴിഞ്ഞിരിക്കണേ? എം ബി എ കഴിഞ്ഞ I T കമ്പനിയിൽ. തൗഫീഖിന്റെ പ്രശ്നം എന്താ? തൗഫീഖിന്റെ നാട് എവിടെയാണെന്നൊന്ന് പറയാമോ? ഒന്ന് പരിചയപ്പെടുത്തുമോ? എവിടെയാ നാട്?
ആണോ? ഓക്കെ. ചിരിക്കുന്നുണ്ടല്ലോ. എന്നെ എന്നെ വെറുതെ പറയണല്ലേ? ഓഹോ, അപ്പൊ എന്നെ കളിയാക്കി ചിരിക്കുകയാണ്. എം ബി എ കഴിഞ്ഞ ആളല്ലല്ലോ ഇൻഫോ പാർക്ക് വർക്ക് ചെയ്യണേ. ഹായ് ആർട്ടിസ്റ്റ്, സ്വാഗതം. സത്യം പറഞ്ഞ പരിചയത്തിന് ആളെ കാണാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു. ആർട്ടിസ്റ്റേ, എന്തൊക്കെയുണ്ട്? ഞാൻ ലൈവിൽ വന്നായിരുന്നു കേട്ടോ. വിഷ്ണു, ഞാൻ വന്നോ? വിഷ്ണു സന്തോഷായി കേട്ടോ. ആരെയും കാണാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു. ആർട്ടിസ്റ്റ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? വിഷ്ണു ഫുഡ് കഴിച്ചോ? സുഖായിരിക്കണോ? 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 അവിടെയോ? ഏതോ വീഡിയോ കണ്ടിട്ട് ഞാൻ വീഡിയോ കണ്ടായിരുന്നല്ലോ. സുഖമായിരിക്കണം വിഷ്ണുവേ, സുഖമായിരിക്കണം. അനീഷ് എന്നെ കളിയാക്കിയതായിരുന്നല്ലോ. അനീഷേ, എനിക്ക് അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഇല്ല കേട്ടോ, അങ്ങനെ അതുകൊണ്ടാണേ. മൂവിയുടെ ഡയലോഗ് കേട്ടിട്ട് ചിരിച്ച. ഓക്കെ, ചേട്ടന് ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ലല്ലേ? സുഖമായിരിക്കുന്നു. ഏതോ ഒരു വീഡിയോനെ കുറിച്ച് പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഇനി കാണുമ്പോൾ മറന്നുപോയി. ഏതാണ്? മറന്നു മറന്നു മറന്നു. ചപ്പാത്തി ചിക്കൻ അടിപൊളി. എന്ത് വേണം? ചേട്ടനോ? ചേട്ടനെ കഴിച്ചോ? എല്ലാവരും കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? സുഖമാണ്. എങ്ങനെയുണ്ട് നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ? ഇവിടെ ന്യൂനമർദ്ദന്റെ കുഞ്ഞുങ്ങൾ അടിച്ച് തിമർത്ത് പെയ്യുവാ. അവിടെയോ? ന്യൂനമർദ്ദനല്ലേ, കാല തുലാവർഷാന്ന് തോന്നുന്നുണ്ട്. നല്ല ഇടി. ആർട്ടിസ്റ്റിന്റെ നാട്ടിൽ മഴയുണ്ടോ? അനീഷിന്റെ നാട്ടിൽ മഴയുണ്ടോ? അനീഷേ, ലൈക്ക് വേണ്ട ആർട്ടിസ്റ്റേ. ഈ ചാനലില് ലൈക്കിൽ വലിയ കാര്യമൊന്നുമില്ല. ചാനല് കുറച്ച് പ്രശ്നത്തിലാണ്. പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഒന്ന് സപ്പോർട്ട് ചെയ്യോ? ഞാൻ അതിനുവേണ്ടി എന്തിന് ലൈവ് ഇട്ട് എല്ലാവരും കാത്തിരിക്കണേ, പുതിയ ചാനലിന്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട്. ഇതിൽ പോസ്റ്റിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഞാൻ ഒരു ലിങ്ക് പോസ്റ്റ് പുതിയ ചാനലിന്റെ. അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോയിൽ ഞാൻ ഫസ്റ്റ് കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് താരാപഥം. അതിലൊന്ന് സബാക്കിയേക്കണേ ആർട്ടിസ്റ്റേ. ചെറുതായി മഴയോ? ഇവിടെ മഴയോട് മഴയാണ്, ഇടി മിന്നലും. നോക്കാമെന്ന് പറയുന്നുണ്ട്. ഒന്ന് നോക്കിയിട്ട് സബാക്കിയേക്ക് കേട്ടോ. അതെ അതെ അതെ, അത് അതീഷ് പറഞ്ഞ കറക്റ്റാ. ഒന്ന് നോക്കിയിട്ടൊന്ന് സബാക്കിയേക്ക് ആർട്ടിസ്റ്റേ. കമന്റ് ഇട്ടേക്ക്, തിരിച്ചു വരാം കേട്ടോ.
അനീഷ് പോയോ? നാളെ ലൈവ് ഉണ്ടാവുമല്ലോ, നാളെ ഉണ്ടാവും. ഉറക്കം വരുന്നുണ്ട് അല്ലേ? Okay Aneesh, okay okay, thank you. Support ചെയ്തതിൽ, സബ്സ്ക്രൈബ് ചെയ്തതിലൊക്കെ ഒരുപാട് സ്നേഹം കേട്ടോ. Thank you. പുതിയൊരു സബാണല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ തിരിച്ചു തന്നില്ലേ? ഞാൻ അത് കണ്ടിട്ടില്ലേ? മെസ്സേജ് നോക്കണേ. ആ ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ കണ്ടിട്ടുണ്ടാവും. അപ്പം ഞാൻ തിരിച്ച് ചെയ്തിട്ടുണ്ടാവും അതിൽ നിന്ന്, ഉറപ്പാണ്. ശരി അനീഷ്, ഓക്കെ ഓക്കെ, നാളെ കാണാം, നാളെ കാണാം. നാളെ ചിലപ്പോൾ ഞാൻ പേര് മറന്നു പോകും, ഒന്നും കൂടി ഓർമ്മിപ്പിക്കണം കേട്ടോ. Thank you thank you. Sandy ഉണ്ടോ അവിടെ? സാൻഡി സാൻഡി എന്താ? ഞാൻ പോവാ. ആരോ ഒരാളിവിടെ ഉണ്ട്. ഞാൻ പോവാട്ടോ. ശരി, വെറുതെ വന്നതാ. Okay, good night.